കേരള രാഷ്ട്രീയ ഭൂമികയിൽ തന്നെ കൊടുങ്കാറ്റുയർത്തിയ ഒരു സംഭവം, ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം, അദ്ദേഹത്തിന്റെ വധം. സി പി എമ്മിനെ ഏറെക്കാലം പ്രതിരോധത്തിലാഴ്ത്തിയ, ഇപ്പോഴും പ്രതിരോധത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവത്തിന്റെ അലയൊലികൾ ഏറെ പ്രസക്തമാണ്. രാഷ്ട്രീയ പകയുടെ ഏറ്റവും ഭയാനകമായ ഒരു അവസ്ഥാന്തരം തന്നെയായിരുന്നു ടി പിയുടെ വെട്ടുകളെന്ന് പറയുന്നത്. ഇന്നും അത് ഓർത്തെടുത്ത് പലരും പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലാം തീയതി വടകര കൈനാട്ടിക്ക് സമീപം വള്ളിക്കോട് ടൗണിലൂടെ ബൈക്കിൽ പോകുന്ന ഒരാളെ ഇന്നോവ കാറിലെത്തിയ സംഘം ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ വിഷയം. സംഭവം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർക്ക് നേരെ ബോംബെറിഞ്ഞായിരുന്നു അക്രമി സംഘം അന്ന് കാറിൽ രക്ഷപ്പെട്ടത്. തുണ്ടം തുണ്ടമായി വെട്ടിനുറുക്കിയ ആ ശരീരത്തിന്റെ മുഖം പോലും വികൃതമായിരുന്നു. അത്രയധികം പകയായിരുന്നു ആ മനുഷ്യനോട് തീർത്തത്. വാഹനത്തിന്റെ നമ്പറിൽ നിന്നും മറ്റു ചില സൂചനകൾ ലഭിച്ചപ്പോൾ കേരളം ഏറ്റവും അധികം ഭയക്കുന്ന ഒരു നിമിഷമായിരുന്നു. ആർ എം പി എന്ന വിമത മാർക്സിസ്റ്റ് സംഘടനയുടെ എല്ലാമെല്ലാമായിരുന്ന ടി പി ചന്ദ്രശേഖരനെയാണ് അന്നങ്ങനെ മൃഗീയമായി കൊലപ്പെടുത്തിയത്. ടി പി അന്ന് കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന pinarayi വിജയൻ തന്റെ അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കുലംകുത്തികളെന്നും കുലംകുത്തികളെന്നും കുലംകുത്തികൾ തന്നെയെന്നുമൊക്കെ അദ്ദേഹം അന്ന് വാചാലനായത്. അതോടെ കേരള രാഷ്ട്രീയത്തിലെ ഒഴിച്ചുകൂടാനാകാത്ത ഒരു പദമായി, അരുങ്കൊലയുടെ ഒരു ചിഹ്നമായി കുലംകുത്തി എന്ന വാക്ക് മാറി. ആവശ്യത്തിനും അനാവശ്യത്തിനുമായി കുലംകുത്തി നിരന്തരമായി പലരും എടുത്തുപയോഗിച്ചു. പലരുടെയും അഭിമാനത്തെ വ്രണപ്പെടുത്തിയ വാക്കായി, ചിലരെ പരിഹസിക്കാൻ ഉപയോഗിച്ചു. എന്നാൽ അന്ന് ഓർമ്മിക്കപ്പെടേണ്ട ഒരു വിഷയം, ടി പിയുടെ ഭാര്യയായ കെ കെ രമയെ ആശ്വസിപ്പിക്കാനായി വി എസ് അച്യുതാനന്ദൻ പോയതും അന്നത്തെ ആ ഒരു ചിത്രം വി എസിന്റെ വേദനയോടുകൂടി ആത്മാർത്ഥമായി അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണീർ പൊഴിയുന്നതുമൊക്കെ അന്ന് വാർത്തയിൽ നിറഞ്ഞിരുന്നു. വി എസിന്റെ നെഞ്ചിലേക്കും കൂടിയായിരുന്നു ആ വാക്കിന്റെ മൂർച്ച അന്ന് വന്ന് പതിച്ചത്. ഇനി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, അവിചാരിതമായിട്ടാണോ അപ്രതീക്ഷിതമായിട്ടാണോ കൂടിക്കാഴ്ച നടത്തിയത് എന്ന കാര്യത്തിൽ മാത്രമാണ് സംശയം ബാക്കി. മറ്റാരുമായിട്ടല്ല, പ്രകാശ് ജാവേദ്കർ ഇ പി ജയരാജന്റെ മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ നടത്തിയ സന്ദർശനം. ഇന്ന് പോളിംഗ് ദിനത്തിൽ കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്തതും ഇ പിയുടെ മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിനെ പറ്റിയാണ്. എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജന്റെ മകന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഫ്ളാറ്റിലാണ് ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കർ എത്തിയത്. മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് ബി ജെ പി നേതാവ് തന്നെ സന്ദർശിച്ചു എന്ന് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു ഇ പി. ഇതോടെ രാഷ്ട്രീയ വിവാദമായി ഇത് മാറി. E P Jayarajan B J പിയിലേക്ക് പോകാൻ ഡൽഹിയിൽ വെച്ചാണ് ചർച്ച നടത്തിയതെന്ന് K P C president K സുധാകരനും ബി ജെ പിയിലേക്ക് വരാൻ ഇ പി തൊണ്ണൂറ് ശതമാനം ചർച്ച പൂർത്തിയാക്കിയതായി ശോഭാ സുരേന്ദ്രനും കഴിഞ്ഞ ദിവസം ആരോപിച്ചെടുത്തു വെച്ച് ബാക്കി തുടങ്ങുകയാണ്. ജൂൺ നാലിന് ശേഷം പല പ്രമുഖരും ഇങ്ങനെ ബി ജെ പിയിൽ ചേരുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും പ്രതികരണം അറിയിച്ചു. ഈ വിവാദത്തിൽ ഇ പിയുടെ പ്രതികരണം വളരെ വ്യക്തമാണ്. മകന്റെ കുട്ടിയുടെ പിറന്നാളിന് പങ്കെടുക്കാനാണ് ഇ പി ഫ്ളാറ്റിൽ പോയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ജാവേദ്കർ എത്തി. ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ. ഹൈവേ വഴി പോകുമ്പോൾ അടുത്തുള്ള ഫ്ളാറ്റിലെത്തി കണ്ടു പരിചയപ്പെടാമെന്ന് കരുതി വന്നു എന്നാണ് ജാവേദ്കറും പറഞ്ഞത്.
ഒപ്പം നന്ദകുമാറും ഉണ്ടായിരുന്നു. അതിനു മുൻപ് ജാവേദ്കറെ താൻ കണ്ടിട്ടേയില്ല എന്നാണ് പറയുന്നത്. മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞിറങ്ങി. മകനോട് ചായ കൊടുക്കാനും പറഞ്ഞു. തങ്ങളും ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹവും പോയി. കാണാൻ വരുന്നവരുടെ കാര്യമൊക്കെ തന്നെ പാർട്ടിയെ അറിയിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഏറ്റവും ഒടുവിലായി അദ്ദേഹം ചോദിച്ചത്. അങ്ങനെ പാർട്ടിയെ അറിയിക്കാതെ നടത്തിയ ആ കൂടിക്കാഴ്ച ഇ പി ഇപ്പോൾ കുലംകുത്തിയാക്കി മാറ്റുകയാണെന്നാണ് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത്.